ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു ബ്രെഡ് കൊണ്ട് മുട്ടയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉണ്ടാക്കണം. മീനുക്കുട്ടിക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ഒരു മുട്ട, രണ്ട് മുട്ടയുണ്ടായിരുന്നു.
സ്പെഷ്യൽ എന്ന് ഉണ്ടാക്കാൻ
സ്പെഷ്യലായിട്ട് മീനുക്കുട്ടിക്ക് ബ്രെഡ് വെച്ചിട്ട് ഒരു സംഭവം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിന് 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം മീനുക്കുട്ടിക്ക് വേണ്ടു, ബാക്കി രണ്ടെണ്ണം ഞാൻ മീനുക്കുട്ടിയുടെ ഏട്ടാപ്പിന് കൊടുക്കാം.
മാറ്റി വെക്കാം.
അതിന് വേണ്ടിയിട്ട് ഞാനിതാ
മുട്ട ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട് അമ്മ.
3 മുട്ട ഉടച്ച് ഇളക്കിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഇളക്കി കൊടുത്തു.
ഇനി നമുക്കിതൊന്ന് ഒരു ചട്ടി വെക്കാം.
ചട്ടിയല്ല, ഓവൺ വെക്കാം കേട്ടോ.
ഓവണിന്നോ വേണ്ട,
ഓവണല്ല, ഒരു പാൻ വെക്കാം.
ഇതാ വെച്ചിട്ടുണ്ട്.
പാൻ വെച്ചിട്ട് അതിൽ ചൂടാ,
ഇതൊന്ന് ചൂടാവട്ടെ. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്.
അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള പൊരിക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക.
എണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലോണം എല്ലാ ഭാഗത്തും ഒന്ന് പരത്തി പരത്തി.
മീനൂട്ടിക്ക് സ്കൂൾക്ക്
ലീവ്,
ലീവാണ്,
സ്റ്റഡി ലീവ്.
Study leave. അപ്പോൾ ഞാനിത് അതങ്ങനെ വെച്ചിട്ടുണ്ട്.
എക്സാം തുടങ്ങി എനിക്ക്.
അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ.
എക്സാം തുടങ്ങിട്ടോ ഗൈസ്.
അപ്പോൾ നമുക്ക് സ്കൂളൊക്കെ പൂട്ടിയിട്ട് അവിടേക്ക് പോകാം.
ബ്രെഡ് ലുലു മാളിക്ക്
വെക്കേഷന് നമുക്ക് ലുലുമാളിക്ക് പോകണം.
വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത്
ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ ബ്രെഡ് വെച്ച് കൊടുക്കാം.
കൊടുത്ത
ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തീയൊന്ന് കുറച്ച് വെക്കാം കേട്ടോ. കുറച്ച് വെച്ച ശേഷം നമുക്ക്
മുട്ട ഒഴിച്ചെടുക്കാം.
മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. നിറയെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ഉള്ളി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ടിട്ടുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വെക്കാം. ഇനി നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം.
നല്ല രീതിക്ക് ഇട്ട് കൊടുക്കാം.
നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
അല്ലെങ്കിൽ മുട്ട
എരിവിന് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു.
കുരുമുളക് ഇട്ടു.
ഇനി ഇതിന് ചില്ലി
ചില്ലി പൗഡർ
ചതച്ചെടുത്ത മുളക് നമുക്ക് കുട്ടികൾക്കാണെങ്കിൽ വെച്ചാലുണ്ടല്ലോ, കുട്ടികൾക്ക് കമ്മിയാക്കിയിട്ട് എരിവിട്ട് കൊടുക്കാം കേട്ടോ.
മിക്സിയിൽ അരച്ചെടുത്തു കേട്ടോ.
ഇനി നമുക്ക്
കൂടുതൽ എരിവിട്ട് കൊടുത്താൽ നല്ല എരിവുണ്ടാവും.
കുട്ടികൾ കഴിക്കില്ല, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
രണ്ട് രീതിക്ക് ഇട്ടു.
മല്ലിയില ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ മീതെ തക്കാളി വെച്ച് കൊടുത്തു.
പിന്നെ രണ്ട് സൈഡ് തക്കാളി ഇട്ട് കൊടുക്കാം.
പിന്നെ നമുക്ക് ഒന്ന് അടച്ച് വെക്കാം.
കുറച്ചു നേരം
ഇനി നമുക്ക് തുറന്നു നോക്കാം. കരിയാണ്ട് നോക്കണം.
അറിയാണ്ട് നോക്കിയില്ലെങ്കിൽ നല്ലോണം കരിഞ്ഞിരിക്കും കേട്ടോ.
നല്ലോണം കരിഞ്ഞാ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ അരികത്തുള്ളതൊക്കെ നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
കരിഞ്ഞാ എനിക്കിഷ്ടമല്ല കേട്ടോ.
ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ മടക്കാം.
മറിച്ചിട്ട്.
അത് കരിഞ്ഞു പോയി. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. സൂപ്പറായിട്ട് മറിച്ചിട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് മുറുകട്ടെ. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് എടുക്കണം കേട്ടോ.
എണ്ണ കുറച്ചൊഴിക്കാം.
കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
കുറച്ചൊഴിച്ചിട്ട് പിന്നെ മറിച്ചിട്ടിട്ട് എടുക്കാം.
പിന്നെ ഇത് നല്ലതുപോലെ മുറുകിയ ശേഷം നമുക്ക് എടുക്കാം.
എടുക്കാം.
ഇനി ഇതൊന്ന് കട്ട് ചെയ്യാം.
ചട്ടിയിൽ വെച്ചിട്ട് കട്ട് ചെയ്തോട്ട് ഗൈസ്.
ചട്ടുകം വെച്ച് തന്നെ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. തക്കാളിയൊക്കെ പുറത്ത് വന്നു.
ഇനി
നമ്മൾ ഇതാ അങ്ങനെ റെഡിയായി.
ഇത്
ബ്രെഡ്, മീനുകുട്ടറ ബ്രെഡ് റെഡിയായി. മീനൂട്ടറ തക്കാളിയൊക്കെ വെളിയിൽ വന്നു. മീനൂട്ടി തക്കാളി കഴിക്കില്ല.
അത് ഞാൻ കഴിക്കില്ല. ഞാൻ കഴിക്കാം.
മീനൂട്ടിക്ക് രണ്ടെണ്ണം റെഡിയാക്കി കഴിഞ്ഞു. അങ്ങനെ ഗ്യാസ് ഓഫാകുന്നുണ്ട്. മീനൂട്ടിക്ക് തക്കാളി വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തക്കാളി മാറ്റി വെച്ചു കേട്ടോ. ഇപ്പം റെഡിയായി. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഒന്ന് കാട്ടാപ്പനും ഒന്ന് മീനക്കുട്ടിക്കും. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി. മീനുക്കുട്ടി സോസ് ഒഴിക്കണ തിരക്കിലാണ്. മീനുക്കുട്ടി ഒഴിച്ചു കഴിഞ്ഞോ?
യെസ്.
സോസൊക്കെ ആക്കിയോ?
ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പം മീനുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ബ്രെഡും മുട്ടയും സോസും സൂപ്പറായി.
പിന്നെ സോസും മടക്കി വെക്കുന്നു.
ബ്രെഡ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് മുട്ട കൊണ്ട് റോസ്റ്റ് ചെയ്തതാണ്. സൂപ്പറായിട്ടുണ്ട്. മീനുക്കുട്ടി ഒന്ന് കഴിച്ചു നോക്ക്.
ഓക്കെ.
സോസ് മുക്കിയിട്ട് ഒന്ന് കഴിക്കട്ടാ. സൂപ്പറായിട്ടുണ്ടോ എന്ന് പറയണേ. അടിപൊളിയായോ? നന്നായിട്ടുണ്ടല്ലേ? ഏട്ടപ്പം വന്നിട്ട് ഒന്നും കൂടെ കൊടുക്കാം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye.
എല്ലാവർക്കും ബൈ.